ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഊട്ടിയിലേക്ക് ഒരു യാത്ര എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വ്ളോഗായിട്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഊട്ടിയിൽ നിന്ന് മൈസൂരിലേക്കാണ് യാത്ര പോണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഞങ്ങളിന്ന് ഊട്ടിയിലാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറി വൈകിട്ടുണ്ടായിരുന്നു, ഒരു 4-4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ മൈസൂരിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചായക്കടയ്ക്ക് കയറിയതാണ്. അപ്പോൾ അവിടെ ബ്രെഡ് ഓംലേറ്റും മോൾക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഗി നൂഡിൽസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. ബൂസ്റ്റൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ
ടേസ്റ്റ് ഉണ്ടോ അതിന്?
റൂമിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചേച്ചിയുടെ കടയാണ് ഞങ്ങൾ കയറിയിരുന്നത്. അപ്പോൾ ഇവിടെ ചോളമൊക്കെ ഉണ്ടായിരുന്നു, ചുട്ടു തന്നു കേട്ടോ ചേച്ചി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിച്ചിട്ട് നേരെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കണ്ടു. കണ്ടില്ലേ, നല്ല രസമല്ലേ ഇവിടെയൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി. അപ്പോൾ രാവിലെയാണ് ഗൈസ് ഇത് വീഡിയോ എടുത്തിരിക്കണേ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മൈസൂരിലേക്ക്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇനി മൈസൂരിലേക്ക് പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ മൈസൂരിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളൊന്ന് വണ്ടി നിർത്തിയിട്ട് ഇവിടെ കണ്ടില്ലേ, ഇത് ഫുള്ള് നെൽകൃഷിയാണ്. ഇവിടെ നിന്ന് ലാസ്റ്റ് 80 ഏക്കറുണ്ട്. 80 ഏക്കർ ഫുള്ള് നെൽകൃഷിയാണ്, കണ്ടില്ലേ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ലൊരു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കരിമ്പ് കൃഷിയെല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് ആ ലാസ്റ്റ് വരയ്ക്കും ഫുള്ള് നെൽകൃഷിയാണ്. വിളവെടുക്കാറായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പണി നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആ ലാസ്റ്റ് വരയ്ക്കും നെൽകൃഷിയാണ്.
അപ്പോൾ ഞങ്ങൾ മൈസൂരിലേക്ക് പോകുന്ന വഴിക്ക് സൂര്യകാന്തി തോട്ടം കണ്ടു. അപ്പോൾ ഒരു ഏക്കർ ഫുള്ളും സൂര്യകാന്തി തോട്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ട് എല്ലാവരും ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക. മൈസൂരിൽ കൃഷി കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കഴുക് മേളിൽ.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.